തൊഴിലിടങ്ങളിലെ നിയമസുരക്ഷാ ലംഘനങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് നൽകി തൊഴിൽ മന്ത്രാലയം. 2014-ൽ മന്ത്രാലയം തൊഴിലിടങ്ങളിൽ നടത്തിയ 1091 പരിശോധനകളിൽ കണ്ടെത്തിയ 582 ലംഘനങ്ങളെ ചൂണ്ടിക്കാട്ടി മന്ത്രാലയം സംഘടിപ്പിച്ച വർക്ക്ഷോപ്പിലാണ് തൊഴിലുടമകൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. സുരക്ഷാ നടപടികൾ കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ജോലി സ്ഥലങ്ങൾ, താമസ സ്ഥലങ്ങൾ, മറ്റു തൊഴിലുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ലംഘനങ്ങൾ കണ്ടെത്തിയത്. സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായും സൈറ്റ് സൂപ്പർവൈസർമാരുമായും തൊഴിൽ മന്ത്രാലയം നടത്തിയ വർക്ക്ഷോപ്പിൽ തൊഴിലാളികളുടെ സുരക്ഷയുടെ ഉത്തരവാദിത്വം ബിസിനസ്സുകൾ ഏറ്റെടുക്കേണ്ടതിന്റെ ആവശ്യകത മന്ത്രാലയം പറഞ്ഞു. പരിക്കേൽക്കാനോ മറ്റ് അപകടങ്ങൾക്കോ കാരണമായേക്കാവുന്ന ലംഘനങ്ങൾ കണ്ടെത്തിയവർക്കാണ് മുന്നറിയിപ്പ് നൽകിയത്. നിർമ്മാണ സ്ഥാപനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പരിശോധനകൾ നടത്തിയത്. വ്യവസായശാലകൾ, പാർപ്പിടങ്ങൾ, വാണിജ്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലും പരിശോധന നടന്നു. ശരിയായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാൻ പരിശോധനകൾ തുടരുമെന്ന് മന്ത്രാലയം അറിയിച്ചു. ബഹ്റൈനിലുടനീളമുള്ള ജോലി സ്ഥലങ്ങളിലെ അപകട സാധ്യതകൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ അവബോധം മെച്ചപ്പെടുത്താനും തൊഴിലിടങ്ങളിലെ സുരക്ഷാ നിയമങ്ങൾ പാലിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്.